മുഹമ്മദ് റിയാസും കടകംപള്ളി സുരേന്ദ്രനും പരസ്പരം ഏറ്റുമുട്ടുന്നു. കടകംപള്ളി സുരേന്ദ്രൻ മറന്നുപോയ ചില കാര്യങ്ങളെ മുഹമ്മദ് റിയാസ് ഓർമ്മിപ്പിക്കുകയാണ്. നേരിട്ടല്ലെങ്കിലും പരോക്ഷമായി കടകംപള്ളിക്ക് അളന്നു മുറിച്ചുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് റിയാസ് മറുപടി നൽകുന്നത്. കരാറുകാരനെ പുറത്താക്കിയത് ചിലർക്ക് പൊള്ളിയെന്നും പൊള്ളലേറ്റ് മുറിവ് ഉണങ്ങാത്തവർ എന്തു പറഞ്ഞാലും ജനം വിശ്വസിക്കില്ല എന്നുമാണ് റിയാസിന്റെ മറുപടി. ആകാശത്ത് റോഡ് നിർമ്മിച്ചുകൊണ്ട് താഴെ കൊണ്ടുവന്ന് പിടിപ്പിക്കാൻ സാധിക്കില്ല. റോഡ് നവീകരണം നടത്തണമെന്ന് മാത്രമല്ല, എല്ലാം ഒരുമിച്ച് നടത്തണം. ചിലത് നടത്തി ചിലത് നടത്താതെ പോയാൽ ഈ റോഡ് എന്തുകൊണ്ട് നന്നാകുന്നില്ല എന്നാകും ചോദ്യം വരിക. ഇപ്പോൾ എല്ലാവരും ചേർന്ന് റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇത് ചിലർക്ക് പിടിക്കുന്നില്ല, അതാണ് നിലവിലെ പ്രശ്നമെന്നുമാണ് റിയാസ് പറഞ്ഞു വെക്കുന്നത്.
സിവിൽ പ്രവൃത്തിയുടെയും ഇലക്ട്രിക്കൽ പ്രവൃത്തിയുടെയും ഒരു കരാർ എന്നുള്ള പ്രശ്നം മാറ്റി, എല്ലാ റോഡിനും ഒരാൾക്ക് മാത്രം കരാർ എന്നുള്ളത് മാറ്റി, ഓരോ റോഡും കരാറ് മുറിച്ച് വിവിധ വിവിധ ടെൻഡറുകളാക്കി നൽകി. സിവിൽ പ്രവൃത്തിക്ക് ഒരു ടെൻഡർ നൽകി, ഇലക്ട്രിക്കൽ പ്രവൃത്തിക്ക് ഒരു ടെൻഡർ നൽകി. ഇതിന്റെ ഭാഗമായി സമയം ലാഭിക്കാനാവും. മറ്റേത് സിവിൽ വർക്കിന് കുറച്ച് സമയം, ഇലക്ട്രിക്കൽ വർക്കിന് വേറെ സമയം. ഒരുമിച്ച് ടെൻഡർ ചെയ്താലുള്ള വേറൊരു കുഴപ്പം, നല്ല സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രമേ ടെൻഡർ എടുക്കാൻ വേണ്ടി പറ്റൂ. ഇത് വേർതിരിച്ച് ടെൻഡർ നൽകിയാൽ പ്രവൃത്തി നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ടെൻഡർ എടുക്കാൻ പറ്റും. സുതാര്യത ഉറപ്പുവരുത്താനാകും. വലിയ തുക വരുന്നത് കുറക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെയുള്ള നിലപാട് സർക്കാർ ഇപ്പൊ സ്വീകരിച്ചു. അങ്ങനെ വിഭജിച്ച് ടെൻഡർ നൽകി, പ്രത്യേകം പ്രത്യേകം റോഡുകളുടെ ടെൻഡർ നൽകി. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളിപ്പോ അഭിമാനത്തോടു കൂടി പറയുന്ന കലാഭവൻ മണി റോഡും മാനവീയം വീഥി റോഡും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചത് എന്ന് സന്തോഷത്തോടു കൂടി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ബാക്കി റോഡുകൾ 10 റോഡുകൾ മാർച്ച് 31-നകം പൂർത്തീകരിക്കാനാകും. നഗരത്തിലെ 28 റോഡുകൾ BC overlay ചെയ്യാൻ കാര്യങ്ങൾ ഏറ്റെടുത്ത് 22 റോഡുകളുടെയും BC overlay പൂർത്തീകരിച്ചു എന്നുള്ള സന്തോഷവിവരം അറിയിക്കുകയാണ്. ഇതിലെല്ലാവരും യോജിച്ചു. ഈ ജില്ലയിലെ മന്ത്രിമാർ, നഗരത്തിലെ MLA-മാർ, മേയർ, തിരുവനന്തപുരം കോർപ്പറേഷൻ, രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും യോജിച്ചിരുന്നു. കൃത്യമായ റിവ്യൂ നടത്തി. പൊതുമരാമത്ത് വകുപ്പിനെ ഏൽപ്പിച്ച റോഡുകളുടെ റിവ്യൂ എല്ലാ ആഴ്ചയിലും നടത്തി. കോർപ്പറേഷനെ ഏൽപ്പിച്ച റോഡിന്റെ റിവ്യൂ എല്ലാ ആഴ്ചയിലും കോർപ്പറേഷൻ അതിന്റെ റിവ്യൂ നടത്തി. മേയർ ഇന്നും ഒരു റിവ്യൂ നടന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് ഞാൻ നേരത്തെ ചോദിച്ചു മനസ്സിലായി. സ്മാർട്ട് സിറ്റി വേറെയും റിവ്യൂ നടത്തി. നേരിട്ട് ഞങ്ങൾ സൈറ്റ് സന്ദർശിച്ചു. ഒരുമിച്ച് പ്രവൃത്തി നടക്കുന്ന സ്ഥിതിയുണ്ടായി. മഴക്കാലത്തിന് മുമ്പ് ഈ പ്രവൃത്തി നടത്തണം, അത് പ്രധാനമാണ്. മഴക്കാലത്തിന് മുമ്പ് ഈ റോഡുകളുടെ പ്രവൃത്തി നടത്തൽ പരമപ്രധാനമാണ്. അത് നടത്താൻ സാധ്യമാകുന്ന നിലയിലേക്ക് എല്ലാ പ്രവൃത്തിയും ഒരുമിച്ച് നടത്തുന്നു. അപ്പൊ ചിലർ ചോദിക്കുന്നു, എല്ലാ പ്രവൃത്തിയും കൂടി ഇപ്പൊ ഒരുമിച്ച് നടത്തണോ?
ഈ എല്ലാ പ്രവൃത്തിയും നടക്കാൻ ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴ്ത്തുകൊണ്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. റോട്ടിൽ തന്നെ നടത്തണം. നടത്തണമെന്ന് മാത്രമല്ല, എല്ലാം ഒരുമിച്ച് നടത്താതെ ചിലത് മാത്രം നടത്തി ചിലത് നടത്താതെ പോയാൽ അപ്പൊ വരുന്ന ചർച്ച എന്താ? ഈ റോഡ് എന്തുകൊണ്ട് നടത്തുന്നില്ല? നടന്നു പോലും പോകാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ് പല റോഡുകളും. കരാറുകാരന്റെ അനാസ്ഥ മൂലം ഈ റോഡ് എന്തുകൊണ്ട് നടത്തുന്നില്ല എന്ന ചോദ്യം അപ്പോ വരും. അതുകൊണ്ട് എല്ലാം സമയബന്ധിതമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അത് മാത്രമല്ല, ഇതിന് നൽകിയ ഫണ്ട് ലാപ്സ് ആകുമില്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞാൽ ആ ഫണ്ട് ലാപ്സ് ആകും, അതിന് വിമർശനം വേറെ വരും. ഇപ്പോ എല്ലാവരും ചേർന്നുകൊണ്ട് അതിന്റെ പ്രവൃത്തി നടത്തുന്നു. ഇത് ചിലർക്ക് പിടിക്കുന്നില്ല, അതാണ് പ്രശ്നം. ചില വിമർശനങ്ങൾ അനാവശ്യമായി ചില മാധ്യമങ്ങൾ ഉയർത്തുന്നു. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പലരും കരുതിയില്ല. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ പ്രവൃത്തി നടന്നത്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. അതിന്റെ പ്രശ്നമുണ്ട്. അതിന്റെ ചില പ്രയാസങ്ങൾ ചിലർക്കുണ്ട്. ആ പ്രയാസമാണ് കുപ്രചരണങ്ങൾ, അനാവശ്യ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോ ചർച്ച ചെയ്യേണ്ടത് കരാറുകാരനെ സമയത്ത് സർക്കാർ ടെർമിനേറ്റ് ചെയ്തിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു ഈ റോഡിന്റെ അവസ്ഥ? ചർച്ച ചെയ്യുന്നുണ്ടോ? ഈ റോഡുകൾ വിവിധ റോഡുകളായി കരാർ മുറിച്ച് നൽകിയിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ചർച്ച ചെയ്യുന്നുണ്ടോ? അങ്ങനെ നടത്തിയത് കൊണ്ടാണ് ഇപ്പൊ നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ വേണ്ടി സാധിക്കുന്നു, തിരുവനന്തപുരം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നിലയിലേക്ക് തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് സിറ്റി റോഡുകളെ ഈ സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ, തിരുവനന്തപുരം കോർപ്പറേഷൻ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഈ ജില്ലയിലെ മന്ത്രിമാരുൾപ്പെടെ MLA-മാരുൾപ്പെടെ നടത്തുന്ന കഠിനാധ്വാനമാണ് ഈ റോഡുകൾ യാഥാർത്ഥ്യമാകുവാൻ വേണ്ടി പോകുന്നതിന്റെ കാരണം. അത് LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ശരീരത്തിൽ പൊള്ളലേറ്റതിന്റെ മുറിവുണങ്ങാത്ത ആരും എന്ത് പറഞ്ഞാലും എന്ത് പ്രചരണം നടത്തിയാലും ഇതാണ് വസ്തുത. ആ വസ്തുതയാണ് ജനങ്ങൾക്ക് അറിയുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇതിനകത്ത് വലിയ പ്രയാസം വരാത്തത്. എല്ലായിടത്തും പ്രവൃത്തി നടക്കുന്നു. അതുകൊണ്ട് ഇതിനെതിരെ കുപ്രചരണം നടത്തുന്ന മാധ്യമ സുഹൃത്തുക്കൾ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ കൂടി തിരിച്ചറിയണം എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്.
എന്നാൽ അതേസമയം റോഡുകൾ പലതും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ് എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. അത് സഞ്ചാരയോഗ്യമാക്കേണ്ടതുമുണ്ട്, ഓടകൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. 2-3 പദ്ധതികൾ തലസ്ഥാന നഗരത്തെ വല്ലാതെ ശ്വാസം മുട്ടിക്കുകയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വേണ്ടത്ര വേഗതയോടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നതും അതൊരു പോരായ്മ തന്നെയാണ്. അത് പക്ഷേ നഗരസഭയുടെ മാത്രം പോരായ്മയാണെന്ന് പറയുന്നില്ല, പക്ഷേ പോരായ്മയുണ്ടെന്നത് വാസ്തവമാണ്. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ യാത്ര തന്നെ അസാധ്യമാകുന്ന തരത്തിൽ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡുകൾ വെട്ടിപ്പൊളിച്ച് ഇട്ടിരിക്കുകയാണ്. വർഷങ്ങളായി യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നഗരത്തിലുണ്ട്.
ഇതൊക്കെ എങ്ങനെ പരിഹരിക്കാനാണ് സാധിക്കുക എന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അമൃത് പദ്ധതിയും സ്മാർട്ട് പദ്ധതിയുടെയും തീവ്രത വർദ്ധിപ്പിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, മേയറെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ ഈ വിമർശനം മുഴുവൻ. കടകംപള്ളി സുരേന്ദ്രന്റെ ഈ വാക്കുകൾക്കാണ് മുഹമ്മദ് റിയാസ് മറുപടി നൽകിയത്. പക്ഷേ മുഹമ്മദ് റിയാസിന്റെ ഈ മറുപടിക്ക് വളരെ രീതിയിൽ വിമർശനം ഏൽക്കേണ്ടി വരുന്നുണ്ട്. കാരണം ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP സർക്കാർ അഥവാ കേന്ദ്ര സർക്കാരാണ് കൂടുതൽ ഫണ്ട് ഇറക്കുന്നത് എന്നുള്ളതാണ് ആരോപണം ഉയർന്നിരുന്നത്. അതായത് ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം ആകെ വരുന്ന തുകയുടെ 75% വഹിക്കുന്നത് കേന്ദ്ര സർക്കാരാണെന്നും 25% മാത്രമാണ് സംസ്ഥാന സർക്കാർ വഹിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളാണ് നിലവിൽ ഉയർന്നു വരുന്നത്. ഈ വാദഗതികൾ പറഞ്ഞുകൊണ്ടാണ് റിയാസിന്റെ ഈ വാദങ്ങളെല്ലാം തന്നെ പൊളിക്കത്തക്ക വിധത്തിലുള്ള ക്യാമ്പയിനുകളാണെങ്കിലും അല്ലെങ്കിൽ പ്രതികരണങ്ങളാണെങ്കിലും ഇപ്പോൾ സജീവമാകുന്നത്. പക്ഷേ ഇതിനെല്ലാമുള്ള മറുപടി മുൻപേ തന്നെ മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുണ്ട്. എണ്ണി എണ്ണി കൃത്യമായി കണക്കുകൾ മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപേ പങ്കുവച്ചിട്ടുമുണ്ട്.
നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് പണം കണ്ടെത്താൻ നിശ്ചയിച്ചു. 5600 കോടി രൂപ, ഭൂമി ഏറ്റെടുക്കലിൻ്റെ 25%. വിവിധ വകുപ്പുകൾ ഏകോപനത്തോടു കൂടി ദേശീയപാത അതോറിറ്റിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇടപെട്ടു. മരങ്ങൾ മുറിച്ചു മാറ്റാൻ കേരളത്തിലെ വനം വകുപ്പ്, വൈദ്യുതി ലൈനും വൈദ്യുതി പോസ്റ്റും മാറ്റാൻ കേരളത്തിലെ വൈദ്യുതി വകുപ്പ്, മെറ്റീരിയലുകളുടെ ആവശ്യകതയും മറ്റു പ്രശ്നങ്ങളും കേരളത്തിലെ വ്യവസായ വകുപ്പ്, ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിലെ റവന്യൂ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, പ്രാദേശിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഇങ്ങനെ എല്ലാ വകുപ്പുകളും കോർത്തിണക്കി മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രി തന്നെ ഇടയ്ക്കിടെ യോഗം വിളിച്ചു ചേർത്തു. പൊതുമരാമത്ത് വകുപ്പ് 100-ലേറെ യോഗമാണ് ഈ 2.5 വർഷത്തിനിടയിൽ വിവിധ സ്ട്രെച്ചുകളുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഓഫീസിലെ മീറ്റിങ്ങിന് പുറമെ ഞങ്ങൾ സ്ഥലങ്ങൾ സന്ദർശിച്ച് മീറ്റിംഗ് നടത്തുന്നു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പും എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥ ഞങ്ങളടങ്ങിയ ടീം ഇതിനകം തന്നെ പല ജില്ലകളിലും സഞ്ചരിച്ചു. കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകളിലൂടെ കടന്നു പോകുന്ന NH 66 ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു കേന്ദ്രമെന്നുള്ള നിലയിൽ സഞ്ചരിച്ച് ജനങ്ങളുമായി സംസാരിച്ച് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നു.
എന്തു തന്നെയാണെങ്കിലും തെരഞ്ഞെടുപ്പ് കാലഘട്ടം അടുക്കുന്ന സമയമാണ്. കടകംപള്ളി സുരേന്ദ്രനും റിയാസും നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. അത് ഒരർത്ഥത്തിൽ കേരളത്തിന്റെ വികസനത്തെ നല്ല രീതിയിൽ ബാധിക്കുമെങ്കിലും ഒരർത്ഥത്തിൽ പാർട്ടിക്ക് ദോഷം ചെയ്യാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി വരുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും കൊണ്ടും കൊടുത്തുമുള്ള ഈ പ്രസംഗങ്ങൾ വലിയ രീതിയിലുള്ള ശ്രദ്ധ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം നേടുന്നത്. പക്ഷേ അതേസമയം തന്നെ നഗരസഭയെയും കേരള സർക്കാരിനെയും ഒരുമിച്ച് കടകംപള്ളി സുരേന്ദ്രൻ വിമർശിക്കുന്ന സാഹചര്യത്തിൽ റിയാസിന്റെ ഈ മറുപടി തന്നെ ധാരാളമാണ്.